പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ കൃഷി സ്ഥലത്തോട്ട് പോകുന്ന വഴി. ഇത് തോടാണ്, കൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളം കിട്ടുന്നത്. ഇതാണ് നമ്മളെ പാവൽ തോട്ടവും മറ്റു കാര്യങ്ങളും. ഇപ്പോൾ പന്നിശല്യം കാരണം ഇവിടെ സോളാറൊക്കെ വച്ച് ആണ് ഞാൻ കൃഷി ചെയ്യുന്നത്. കത്തിരിക്ക, പിന്നെ ഇവിടെ തീറ്റപ്പുല്ല് കൃഷിയുണ്ട്. ഇത് നമ്മളെ പയറാണ്. അതിൻ്റെ ഇടവിളയായി വെള്ളരി, ഇവിടെ വഴുതലങ്ങ, ഇത് നീല വഴുതനങ്ങയാണ്, പൂവിട്ടിട്ടുണ്ട്. നമ്മൾ ബേബി പടവലവും അതിൻ്റെ ഇടവിളയായി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളരി, പയറ്, പടവലം, കത്തിരിക്ക, വഴുതന. പയറൊക്കെ പടന്ന് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടവിളയായി വെള്ളരിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇന്നലെ കാറ്റത്ത് ചാഞ്ഞു പോയി നമ്മളെ കുറേ കത്തിരിക്ക, കുഴപ്പമില്ലാതെ. ഇവിടെ പടവലമൊക്കെ പന്തലി കയറാറായിട്ടുണ്ട്. അതിൻ്റെ ഇടവിളയായിട്ട് നമ്മൾ വെള്ളരിയൊക്കെ നട്ടിട്ടുണ്ട്. വഴുതലങ്ങയിൽ കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി ഭാഗത്ത് വഴുതന, പടവലം, പയറ്, വെള്ളരി, കത്തിരിക്ക മിക്സ് ചെയ്ത് നട്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ പാവൽത്തോട്ടം.
പാവലിന്റെ ഇടയിലാണ് നമ്മൾ കത്തിരിക്കയൊക്കെ നട്ടത്. നല്ല 250-300 ഗ്രാമോളം തൂക്കമുള്ളതാണ് നമ്മളെ കത്തിരിക്ക. സോളാർ വേലി ചുവട്ടിൽ പുല്ല് കയറാതിരിക്കാൻ നമ്മൾ ചാക്ക് കീറിയിട്ടിട്ടുണ്ട്. പുല്ല് കയറിയാൽ പിന്നെ കറണ്ടൊന്നും കിട്ടൂല. ഇത് നമ്മളെ പുൽകൃഷിയാണ്. നല്ല ഗുണമുള്ള പുല്ലാണിത്. പാവലിന്റെ ചുവട്ടിൽ കഴിഞ്ഞ തവണ നട്ട ചീരയൊക്കെ പൊടിച്ച് നിൽപ്പുണ്ട്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോരൻ വയ്ക്കാൻ എടുക്കും. നീല വഴുതന ഇവിടെയൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ കത്തിരിക്ക, മത്തൻ, ഇപ്പോൾ കൃഷിയുടെ ഇടയിൽ നമ്മൾ ഒന്ന് വെറുതെ നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ കാഴ്ചകളിലേക്ക്. പാവയ്ക്കത്തോട്ടം.
പാവലിൻ്റെ ഇടയ്ക്ക് പടവലമൊക്കെ വച്ചിട്ടുണ്ട് ഇവിടെ. അതാ കായൊക്കെ വീഴുന്നു തുടങ്ങി. പൂവും കായും. പാവയ്ക്ക നിറഞ്ഞു തോട്ടം നിറയെ. ഇതാണ് മുള്ളൻ പാവൽ. ആഹാ, നീലക്കത്തിരി. ഇതായിരിക്കുന്നു അടുത്തവൻ. ഒരുത്തൻ മണ്ണിൽ കിടക്കുന്നു, ഒരുത്തൻ അതിൻ്റെ മുകളിൽ നിൽക്കുന്നു. അടുത്തവൻ ദാ മണ്ണിൽ കിടക്കുന്നു. പാവയ്ക്കത്തോട്ടം. അടുത്ത ഒരാൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.